ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ബഹുമാനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു നമ്മുടെ നോമ്പും മറ്റ് കർമ്മങ്ങളുമൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ അതിൻ്റെതായ എല്ലാ മഹത്വങ്ങളും സ്വായത്തമാക്കിയവരിൽ നമ്മെ അവൻ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ മഹത്വങ്ങൾ സ്വായത്തമാക്കാനുള്ള സമയവും കഴിവും സന്മനസ്സും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, പണ്ടേ പറയുന്ന ഒരു ആപ്തവാക്യമുണ്ട്, അൽ ബിത്തുനത്തു യുധീബുൽ ഫിത്നത. തീറ്റഭ്രമം അഥവാ അതിരുകടന്ന ഭോജനം ദിഷണശക്തിയെ ഗ്രഹണശക്തിയെ നശിപ്പിച്ചു കളയുമെന്ന്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നത് മനുഷ്യന്റെ ബുദ്ധിശക്തിയെ നശിപ്പിക്കും, അവന്റെ ചിന്താശക്തിയെ അത് ഇല്ലായ്മ ചെയ്യും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഇയ്യാക്കും വൽ ബിത്നത, വയറ് നിറക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. അമിതമായി വയറ് നിറക്കുക എന്നത് നിങ്ങൾ നല്ലവോണം കരുതിയിരിക്കണം. കാരണം അത് നിങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കും, നിങ്ങൾക്ക് രോഗമുണ്ടാക്കും, നിസ്കാരങ്ങളാദി ഇബാദത്തുകൾ ചെയ്യാൻ നിങ്ങളെ മടിയന്മാരാക്കുമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞു, മൻ ഖല്ല ത്വലാമുഹു സഹ ബദനുഹു വസഫാ ഖൽബുഹു. കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നവന് അവന്റെ ശരീരത്തിന് ആരോഗ്യം നിലനിർത്താൻ കഴിയും, അതുപോലെ അവന്റെ ഹൃദയത്തിന് തെളിച്ചവും ഉണ്ടാവും. മറ്റൊരു മഹാൻ പറഞ്ഞു, വലാ തുമീത്തുൽ ഖുലൂബ ബികസ്റത്തി ത്വആമി വശ്ശറാബി. ധാരാളമായി ഭക്ഷണവും കഴിച്ചും പാനീയം കുടിച്ചും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ നശിപ്പിച്ചു കളയരുത്. കാരണം ഫൈനൽ ഖുലൂബ തമൂത്തു, കാരണം ഹൃദയങ്ങൾ ചത്തുപോവും. കസ്സറഇ, കൃഷി പോലെ. ആ ഇദാ കസുറ അലൈഹിൽ മാഉ, ധാരാളമായി വെള്ളം കൃഷിക്കൊഴിച്ചു കൊടുത്താൽ ആ കൃഷി നശിക്കും പോലെ ധാരാളമായി വെള്ളവും ഭക്ഷണവും കടിച്ചു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ ഹൃദയവും ചത്തുപോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ നോമ്പ് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. റമദാനിലെ നോമ്പും അതുപോലെ ആഴ്ചകളിലെയും മാസങ്ങളിലെയും സുന്നത്തായ നോമ്പുമൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിശക്തി, ഗ്രഹണശക്തി, ചിന്താശക്തി വർദ്ധിക്കുന്നതാണതിനാൽ നമ്മുടെ ചിന്തയെ പരിപോഷിപ്പിക്കാനും നമ്മുടെ ചിന്തയെ പരിശുദ്ധമാക്കാനും ഉന്മേഷഭരിതമാക്കാനും നോമ്പിലൂടെ പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വ്രതത്തിലൂടെ നമുക്ക് സാധ്യതമാകുന്നതാണ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകന് മകന് കൊടുത്ത ഒരു ഉപദേശത്തിൽ കാണാം, നീ നിന്റെ കുടല് നിറക്കരുത്. അങ്ങനെ കുടലിനെ നീ നിറച്ചു കഴിഞ്ഞാൽ അത് നിന്റെ ചിന്തയെ ഉറക്കിക്കളയും, നിന്റെ തത്വജ്ഞാനങ്ങളെ ഹിക്മത്തിനെ അത് നശിപ്പിച്ചു കളയും, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ തളർത്തി ഇബാദത്തിന് സാധ്യമാക്കാത്ത തളർത്തിക്കളയും.
അതുപോലെ തന്നെ മഹാനായ മുല്ല അലിയുൽ ഖാരി തന്റെ ഐനുൽ ഇൽമി വസൈനുൽ ഹിൽമി എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരു മഹാൻ പ്രതിജ്ഞ എടുക്കുകയാണ്, കാലം മുഴുവനും നോമ്പ് നോൽക്കുമെന്ന്. അദ്ദേഹം അതിന് പറഞ്ഞ കാരണം, 6 മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനികളോട് ഞാൻ 6 ചോദ്യം ചോദിച്ചപ്പോൾ അവരെല്ലാവരും എനിക്ക് ഉത്തരം നൽകിയത് ഒരേ ഉത്തരമാണ്, ഒരേ മറുപടിയാണ് നൽകിയത്. ആദ്യം ചോദിച്ചത് ഡോക്ടർമാരോടാണ്, വിശ്വവരന്മാരോട്. രോഗശമനം നൽകുന്ന ഏറ്റവും നല്ല മരുന്ന്, ഏത് രോഗത്തിനും ശമനം നൽകുന്ന ഏറ്റവും നല്ല മരുന്ന് ഏതാണ് എന്ന് ഡോക്ടർമാരോട്, പല ഡോക്ടർമാരോടും ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് അൽ ജൂഴു വഖില്ലത്തുൽ അക്ലി, വിശപ്പും കുറഞ്ഞ ഭക്ഷണം കഴിക്കലുമാണ്. കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, അതാണ് ഏറ്റവും നല്ല മരുന്ന്, ഏത് രോഗത്തിനും പറ്റിയ ഏറ്റവും നല്ല മരുന്ന്. രണ്ടാമതായി ചോദിച്ചത് തത്വജ്ഞാനികളോടാണ്, ഹുക്കമാക്കളോട്. അവരോട് ചോദിച്ചു, തത്വജ്ഞാനം നേടാനും തേടാനും സഹായിക്കുന്ന ഏറ്റവും നല്ല വഴി ഏതാണ് എന്ന്. പല ഹുക്കമാക്കളോടും ചോദിച്ചപ്പോൾ അവരെല്ലാവരും നൽകിയ മറുപടി അൽ ഖില്ലത്തു അൽ ജൂഴു വഖില്ലത്തുൽ അക്ൽ, വിശപ്പ് സഹിക്കലും കുറഞ്ഞ ഭക്ഷണം കഴിക്കലുമാണ്. ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ കുറഞ്ഞത് കഴിക്കുക, നിറക്കരുത് വയർ. ഇതാണ് ഹിക്മത്തുണ്ടാവാൻ, തത്വജ്ഞാനം ഹൃദയത്തിൽ ഉടലെടുക്കാൻ, അത് നേടാനും തേടാനുമുള്ള ഏറ്റവും നല്ല വഴി എന്ന് ഹുക്കമാക്കൾ പറഞ്ഞു. മൂന്നാമതായി ചോദിച്ചത് ആരാധനാകർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്ന സച്ചരിതരായ സ്വാലിഹീങ്ങളോടാണ്. അവരോട് ചോദിച്ചു, ഇബാദത്തിൽ മുഴുകാൻ പറ്റിയ ഉപകാരപ്രദമായ കാര്യം ഏതാണ് എന്ന്. എപ്പോഴും ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടാൻ പറ്റിയ ഉപകാരപ്രദമായ കാര്യം ഏതാണ് എന്ന്, അതിലേക്ക് വഴിതെളിയിക്കുന്ന കാര്യം. അവരും പറഞ്ഞു, നേരത്തെ പറഞ്ഞ അതേ മറുപടി, അൽ ജൂഴു വഖില്ലത്തുൽ അക്ലി, വിശപ്പ് സഹിക്കലും കുറഞ്ഞ ഭക്ഷണം കഴിക്കലുമാണ് എന്ന്. നാലാമത് ചോദിച്ചത് സാഹിദീങ്ങളോട് ആണ്, പ്രപഞ്ച പരിത്യാഗികളോട്. ആ മഹത്തുക്കളോട് ചോദിച്ചു, പരിത്യാഗം ശക്തിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഏതാണ് എന്ന്. അവരും അതേ മറുപടി തന്നെ പറഞ്ഞു, അൽ ജൂഴു വഖില്ലത്തുൽ അക്ൽ, വിശപ്പും കുറഞ്ഞ ഭക്ഷണം കഴിക്കലും. അങ്ങനെ കുറഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോൾ അത് സുഹ്ദിലേക്ക്, പ്രപഞ്ച പരിത്യാഗത്തിലേക്ക് എത്താനുള്ള വഴിയാണ്. പല സാഹിദീങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ, സുഹ്ദിലേക്കുള്ള ഒരു കവാടമാണ് കുറഞ്ഞ ഭക്ഷണം കഴിക്കൽ അല്ലെങ്കിൽ വിശപ്പ് സഹിക്കൽ എന്ന്. അഞ്ചാമത് ചോദിച്ചത് ആലിമീങ്ങളോടാണ്, പണ്ഡിതന്മാരോട്. ഇൽമ പഠിക്കാനും അത് മനപ്പാഠമാക്കാനും പറ്റിയ ശ്രേഷ്ഠമായ മാർഗം ഏത് എന്ന്. അവരും അതേ മറുപടി പറഞ്ഞു, അൽ ജൂഴു വഖില്ലത്തുൽ അക്ൽ, വിശപ്പും കുറഞ്ഞ ഭക്ഷണം കഴിക്കലും. ആറാമത് ചോദിച്ചത് രാജാക്കന്മാരോടാണ്.
ഏറ്റവും രുചികരമായ ഭക്ഷണവും കൂട്ടാനും ഏതാണ് എന്നാണ് അവരോട് ചോദിച്ചത്. രാജാക്കന്മാരാകുമ്പോ ഇഷ്ടം പോലെ വിഭവങ്ങൾ ഉണ്ടാകും, ഭക്ഷണങ്ങൾ ഉണ്ടാകുമല്ലോ. അവരോട് ചോദിച്ചത് ഏറ്റവും നല്ല ഭക്ഷണവും ഏറ്റവും നല്ല കൂട്ടാനും ഏതാണ്? അവർ കൊടുത്ത മറുപടിയും ഇതേ, അൽ ജൂഴു, വിശപ്പാണ് ഭക്ഷണം, നല്ല ഭക്ഷണം. വഖില്ലത്തുൽ അക്ലി, കുറഞ്ഞ തീറ്റ. ഇങ്ങനെ 6 മേഖലയിലുള്ള ആളുകളോട് 6 ചോദ്യം ചോദിച്ചപ്പോഴ് അവരെല്ലാവരും ഒരേ മറുപടി പറഞ്ഞതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എന്നും നോമ്പ് നോൽക്കാൻ എന്ന് ഒരു മഹാൻ പറഞ്ഞതായി മുല്ല അലിയുൽ ഖാരി തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വളരെ വിലപ്പെട്ട ഒരു അറിവാണ്. അമിതമായ ഭോജനമാണ് ശാരീരിക രോഗങ്ങളെയും മാനസിക രോഗങ്ങളെയും സാമൂഹിക രോഗങ്ങളെയും ക്ഷണിച്ചു വരുത്തുന്നത്. സത്യത്തിൽ നാം തന്നെ നമ്മുടെ പണം കൊടുത്ത് രോഗം വിലക്ക് വാങ്ങുകയാണ്. എന്നിട്ട് ആ രോഗം നാം കഴിക്കുകയും ഉപയോഗിക്കുകയും അണിയുകയും ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വകുലൂ വശ്റബൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കൂ, നിങ്ങൾ പാനീയം കുടിക്കൂ, പക്ഷേ വലാ തുസ്രിഫു, നിങ്ങളത് അമിതമാക്കരുത്. മിതമായ നിലക്കേ കഴിക്കാവൂ, മിതമായ നിലക്കേ കുടിക്കാവൂ. കാരണം എന്തേ? ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതമായി ഭക്ഷണം കഴിക്കുന്നവരെ, അമിതമായി പാനീയം കുടിക്കുന്നവരെ, എന്നിട്ട് വയർ നിറക്കുന്നവരെ അവരെ അള്ളാഹ്ക്ക് ഇഷ്ടല്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതമാക്കുന്നവരെ അള്ളാഹ് ഇഷ്ടപ്പെടൂല. അപ്പൊ അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ഈ രോഗങ്ങൾ വരുന്നത്. ഇത് വിശന്നിരിക്കാനുള്ള ഒരു പ്രബോധനമോ അല്ലെങ്കിൽ പ്രചോദനമോ അല്ല. വിശന്നിരിക്കണമെന്നല്ല പറയുന്നത്, വിശപ്പ് അടക്കണം, പക്ഷേ വയറ് നിറക്കരുത്. നല്ലത് കടിക്കാൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ലത് കടിക്കാൻ, നല്ല ഭക്ഷണം കഴിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നാം ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അത് നല്ല ഭക്ഷണമാവണം, വിഷരഹിതമായ ഭക്ഷണമാവണം, ഹലാലായ ഭക്ഷണമാവണം, ശരീരത്തിന് ദോഷമാകുന്ന വിഭവങ്ങളാവരുത്. വിശുദ്ധ ഖുർആൻ അത് നമ്മെ ത്വര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കഴിക്കണം, കഴിക്കുന്നത് അമിതമാവരുത് എന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട്, മുത്തുനബിയുടെ വചനങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, മഹത്തുക്കളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.